വേനൽ കടുത്തതോടെ കടമാൻതോട് വറ്റി വരണ്ടു. പുൽപ്പള്ളിയുടെയും മുള്ളൻകൊല്ലിയുടെയും പ്രധാന ജലസ്രോതസ്സുകളിലൊന്നായ കടമാൻതോട് വറ്റി വരളുന്നത് കാർഷിക മേഖലയെയും പ്രതികൂലമായി ബാധിക്കും.
പുൽപ്പള്ളി, മുള്ളൻകൊല്ലി ഗ്രാമപഞ്ചായത്തുകളിലൂടെ കിലോമീറ്ററുകളോളം ഒഴുകിയാണ് കടമാൻതോട് കബനി നദിയിൽ ലയിക്കുന്നത്. കബനി നദിയുടെ പ്രധാന കൈവഴികളിൽ ഒന്നുകൂടിയാണ് ഈ തോട്. തോടിൻ്റെ പല ഭാഗങ്ങളിലും തടയണകൾ നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും പലയിടങ്ങളിലും വെള്ളം കെട്ടിനിർത്താൻ കഴിയാത്ത അവസ്ഥയാണ്. കൃഷി ആവശ്യങ്ങൾക്കായി ഈ തോട്ടിലെ വെള്ളം ധാരാളമായി കർഷകർ ഉപയോഗപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ കൃഷിയിടങ്ങൾ നനയ്ക്കാൻ മറ്റ് മാർഗങ്ങൾ തേടേണ്ട അവസ്ഥയിലേക്കായി കാര്യങ്ങൾ.
വേനൽക്കാലമാകുമ്പോൾ കേവലം ഉപരിതലത്തിൽ 10 അടി ആഴത്തിലുള്ള ഷട്ടറുകളിൽ സംരക്ഷിക്കപ്പെടുന്ന ജലം ബാഷ്പീകരിച്ച് പോകുന്നത് മൂലം എല്ലാ തടയണകളും ഇതുപോലെ വരണ്ടുണങ്ങിക്കിടക്കുന്ന സാഹചര്യമാണ്. കർണാടക നമ്മളെ സംബന്ധിച്ച് ഈ വയനാട് വൃഷ്ടിപ്രദേശത്ത് പെയ്യുന്ന മുഴുവൻ വെള്ളവും കൃഷിക്ക് വേണ്ടിയും കുടിവെള്ളത്തിന് വേണ്ടിയും ഉപയോഗിക്കുമ്പോൾ നമ്മൾ കേവലം 3 TMC വെള്ളം മാത്രം ഉപയോഗപ്പെടുത്തി ബാക്കിയുള്ള വെള്ളം നിർബാധം കർണാടകയ്ക്കും തമിഴ്നാടിനും വിട്ടുകൊടുക്കുന്ന ഈ സാഹചര്യത്തിന് വ്യത്യാസം വന്നെങ്കിൽ മാത്രമേ പുൽപ്പള്ളി, മുള്ളൻകൊല്ലി മേഖലകളിൽ ഇനി ജനജീവിതം സാധ്യമാവുന്ന സാഹചര്യം ഒരുങ്ങുകയുള്ളൂ.
കടമാൻതോട് ഇത്രയധികം മുമ്പ് വറ്റിയിട്ടുമില്ല. തോടിൻ്റെ പല ഭാഗങ്ങളിലും പാറക്കെട്ടുകൾ നിറഞ്ഞിരിക്കുന്നു. ഇതോടെ അലക്കാനും കുളിക്കാനുമെല്ലാം കർഷകർ മറ്റ് മാർഗങ്ങൾ തേടുകയാണ്. കടമാൻതോട്ടിൽ നിന്ന് വെള്ളമെടുക്കാനുള്ള പദ്ധതികൾ ഇല്ലാത്തതും കാർഷിക മേഖലയെ ദോഷകരമായി ബാധിച്ചിരിക്കുകയാണ്. പുൽപ്പള്ളിയുടെയും മുള്ളൻകൊല്ലിയുടെയുമെല്ലാം പ്രധാന ജലസ്രോതസ്സാണ് കടമാൻതോട്. ആ തോടിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഇത്രയധികം ജലമില്ലാത്ത ഒരു അവസ്ഥ ഇതിനു മുമ്പ് ഈ തോട്ടിൽ ഉണ്ടായിട്ടില്ല. ഇതേ അവസ്ഥയാണ് വരും ദിനങ്ങളിലും തുടരുന്നതെങ്കിൽ വേനൽമഴ, ശക്തമായ വേനൽമഴ ലഭിച്ചില്ലെങ്കിൽ ഈ നാട്ടിൽ കൊടും വരൾച്ച ഉണ്ടാവുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. മലനാട് വാർത്തകൾക്ക് വേണ്ടി CD Babu, Pulpally.